ഹലോ മച്ചപ്പരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേ നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്യാമ്പസ് ബ്രേക്കിലാണ്. നിങ്ങൾക്കറിയാലോ നമ്മുടെ വലീദ് ബ്രോയുടെ അവിടെയാണ് ഞാനിന്ന് നിൽക്കുന്നത്. അതിന് ഇവിടെ വെച്ച് നമുക്ക് ഒരുപാട് മലയാളീസിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അന്നേരം ഞാൻ പരിചയപ്പെട്ടതിന്റെ കൂട്ടത്തിൽ എൻ്റെ സ്വന്തം നാട്ടുകാരനുണ്ട്. ഞാനന്നേരം അവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അവരെങ്ങനെയാണ് ഇവിടെ എത്തിയത്, അവരെ എന്തുവാണ് ഇവിടേക്ക് വരാൻ വേണ്ടി അവരെ അട്രാക്ട് ചെയ്തത്, അതൊക്കെ നമുക്കൊന്ന് അറിയാം. ഓക്കെ, ബ്രോ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ഫാരി, ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്.
എൻ്റെ പേര് അമീൻ, ഞാൻ കാലിക്കറ്റ്. എൻ്റെ പേര് ലിയോൺ, ഞാൻ കാലിക്കറ്റ് നിന്നാണ്.
സുധി.
സുധി, നാട്ടിലെ?
പാലക്കാട്.
നിതിൻ, കായംകുളം.
കായംകുളം, ഇത് നമ്മുടെ സ്വന്തം നാട്ടുകാരനാട്ടാ.
സ്വന്തം നാട്, പുതിയോള. പുതിയോള.
അജിൻ, കണ്ണൂർ.
മനു, മാവേലിക്കര.
മാവേലിക്കര.
അലി, കോഴിക്കോട്.
ആ ബ്രോ, അനിയൻ ബ്രോ വാ. ദേ ഇത് നമ്മുടെ ചങ്ക് ബ്രോ ആട്ടെ. ഇന്നലെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേനും ബ്രോ ഇവിടെ ഇല്ലായിരുന്നു, ബ്രോ പുറത്ത് പോയേക്കുമായിരുന്നു. അന്നേരം വീഡിയോ എടുത്തതിന് ശേഷം ബ്രോ വന്ന ഇതെനിക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ബ്രോ എന്ന് വീഡിയോക്കകത്ത് ആഡ് ചെയ്യാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ വിഷമം ഇപ്പോൾ മാറിയിട്ടുണ്ട്. മച്ചന്മാരെ, നിങ്ങളെ എന്താണ് ഇവിടത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി അട്രാക്ട് ചെയ്തത് നിങ്ങളെ?
ക്ലൈമറ്റ്.
ക്ലൈമറ്റ്. പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടെ? വലീദ് ബ്രോ നിങ്ങൾ എങ്ങനെ പരിചയപ്പെട്ടെ?
ആരെ?
വലീദ് ബ്രോയെ
നമ്മള് ഫുഡ്, കേരള ഫുഡ് തപ്പി ഇറങ്ങിയപ്പോ ഇവിടെ എത്തിപ്പെട്ട്.
ആ ഇവിടെ എത്തിപ്പെട്ട്. ഇവിടെ കേരള ഫുഡ് സ്പെഷ്യലാണ് ഇവിടെ കേട്ടോ. ഇവിടെ ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, നമ്മുടെ കേരള ഫുഡ് ഒട്ടുമിക്ക ഐറ്റംസും നമുക്കിവിടെ കിട്ടും. ഇവിടെ പിന്നെ നൈറ്റ് ക്യാൻഡ് ലൈറ്റ് ഡിന്നറൊക്കെ ഉണ്ട്. അന്നേരം നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു വന്നിട്ട്?
ഇല്ല, ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി കാത്തു നിൽക്കുക.
ഇല്ല ഇല്ല, കഴിക്കാൻ വേണ്ടിട്ട് വന്നതാണ്, അതിനു വേണ്ടി വന്നതാണ്.
നിങ്ങൾ എന്നാണ് നാട്ടിൽ നിന്ന് ഇറങ്ങിയത്? കേരളത്തിൽ നിന്ന് ഇറങ്ങിയേ?
പലരും പല ഡേറ്റാ.
പലരും പല ഡേറ്റാണ്.
പല ഡേറ്റ് ആണല്ലേ? ഈ ബ്രോ ആണെങ്കിൽ കാശ്മീരൊക്കെ കയറിയിട്ട് വന്നേ. ആ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ ബ്രോ.
ഞാൻ 10-ാം തീയതി ഇറങ്ങിയതാ നാട്ടിൽ നിന്ന്.
നാട്ടിൽ നിന്ന് 10-ാം തീയതി ഇറങ്ങിയില്ലേ?
ആ,
ഫെബ്രുവരി 10.
കാശ്മീരിലൊരു 6 ദിവസം ഉണ്ടായി.
ആ കാശ്മീർ എങ്ങനെ പോയതൊക്കെ?
ട്രെയിൻ.
ട്രെയിനാ. കാശ്മീരാണെങ്കിൽ ഇപ്പം ബൈക്കിനാ നമുക്ക് പോകാൻ പറ്റുന്നില്ല കേട്ടാ. ലേ ലഡാക്ക് കാശ്മീർ നമുക്ക് കയറാൻ പറ്റുന്നില്ല. ഞാനും അന്നേരം ചെറിയൊരു വിഷമത്തിൽ നിൽക്കുക. അത് മാക്സിമം ഈ മഞ്ഞ് വീഴ്ചയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് കയറാൻ പറ്റും. അത് മച്ചന്മാരെ ഓക്കെ, നന്നേ നിങ്ങൾ ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഓക്കെ. എൻ്റെ ചാനലിൻ്റെ പേര് unais vlogs എന്നാണ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ഓക്കെ ബ്രോ, ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
പൊളി.
ഇവിടെ വന്നതിന് ശേഷം നാടൻ ഫുഡൊക്കെ കഴിച്ചായിരുന്നു നിങ്ങൾ?
ഇല്ലില്ല, രണ്ടാഴ്ച ഇതിനാണ് നാളെ പോയി.
ഇല്ലില്ല.
രണ്ടാഴ്ചയ്ക്ക് ശേഷം അല്ലേ? മണാലി വന്നു കഴിഞ്ഞാൽ നാടൻ ഫുഡ് കഴിക്കണമെങ്കിൽ ഇതേ നമ്മുടെ ക്യാമ്പസ് ഫ്ലേക്കിലേക്ക് തന്നെ നിങ്ങൾ വരേണ്ടി വരും കേട്ടോ. ഞാനാണെങ്കിൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അതേ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നമ്മുടെ വലീദ് ബ്രോയുടെ നമ്പരും കൊടുത്തേക്കാം. നിങ്ങൾക്ക് തന്നെ റൂം, ഫുഡ്, പാക്കേജസ്, പിന്നെ ട്രാവലിങ്ങിന് വേണ്ട വണ്ടികൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ, പിന്നെ ആക്ടിവിറ്റീസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിലേതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നമ്മുടെ വലീദ് ബ്രോയെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ ഇതേ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അടിപൊളി ഫുഡും ഉണ്ട്. ബ്രോ, ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാ ഒന്ന് പറഞ്ഞേ?
ചോറ്, ചിക്കൻ കറി,
നെയ്ച്ചോറ് ചിക്കൻ കറി.
നെയ്ച്ചോറ്, ചിക്കൻ കറി,
നാടൻ ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി.
അടിപൊളിയല്ലേ? ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട്.
ഫുഡൊക്കെ പൊളി ഫുഡ് കേട്ടോ. നിങ്ങളന്നേരം മറക്കാതെ വലീദ് ബ്രോയെ ഒന്ന് കോൺടാക്ട് ചെയ്യാം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാനെന്തേ നമ്മുടെ ആ ബ്രോയുടെ പേരെന്ന് പറഞ്ഞു, ജിസ് അരുൺ, അരുൺ ജിസ് കൊല്ലം.
എൻ്റെ പേര് അരുൺ, കൊല്ലം.
ബ്രോ കൊല്ലത്താണ് കേട്ടാ. നമ്മളുമായിട്ട് സ്റ്റേ ബ്രോയുണ്ട്, ബ്രോയുടെ ചേട്ടനും ഉണ്ട്. അത് നമ്മളെല്ലാം ഒന്നിച്ചാണ് ഇവിടെ താമസിക്കുന്നത്. അന്നേരം ഞാനും നമ്മുടെ ബ്രോയും കൂടി ഇന്ന് പോകുന്നതെന്ന് പറയുമ്പോഴത്തേന് എൻ്റെ വണ്ടിയുടെ സൈഡ് മിററിൻ്റെ ത്രെഡ് പോയി കിടക്കും. ഞാനന്നേരം ഓർഡർ ചെയ്തായിരുന്നു. ഞാനാണെങ്കിൽ 2 വട്ടം പോയിട്ട് അവിടെ പാർട്സ് ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പം ഞാൻ ഓർഡർ ചെയ്തു. അവരന്നേരം എന്നോട് 7 ദിവസമാണ് പറഞ്ഞത്, പക്ഷേ 3 ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇന്ന് അവരെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞ് പാർട്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ പാർട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകാം. കാരണം അത് അർജൻറ്റായിട്ട് മാറണം. എൻ്റെ മൊബൈൽ ഹോൾഡർ വരുന്നത് സൈഡ് മിററിലാണ് വരുന്നത്. അന്നേരം അത് ലൂസായി കഴിഞ്ഞാൽ എനിക്ക് ലൊക്കേഷൻ നോക്കാൻ പറ്റത്തില്ല. അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു സീൻ വരും അതിൻ്റെ പേരിലാണ്. ദേ ആ റിവറിലാണ് നമ്മളന്ന് കുളിച്ചത്. നമ്മൾ -6 ഡിഗ്രി കുളിച്ചില്ലേ ബ്രോ? കുളിക്കുന്ന അതിനകത്ത് ബ്രോ എങ്ങനെയാ ഒരു കൈ നോക്കുന്ന റിവർ ഇറങ്ങുന്നത് കുളിക്കുന്ന?
വേണ്ട ബ്രോ, ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു, മതിയായി. ഞാൻ റൂമിൽ പോയി ഹീറ്ററിൽ കുളിച്ചോളാം.
ബ്രോ നമ്മുടെ വീഡിയോ കണ്ടായിരുന്നു കേട്ടാ. ബ്രോ എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ട്. നമ്മളെല്ലാ വീഡിയോസും ഇരുന്ന് കാണും. കണ്ടിട്ട് തമ്പനയിലോ അങ്ങനെ എന്തെങ്കിലും മോശമാണെന്നൊക്കെ എന്നോട് പറയും. ബ്രോ അങ്ങനെ അതിട്ടത് ശരിയായില്ല, കുറച്ചും കൂടി നല്ല തമ്പനയിൽ ഇടാമായിരുന്നു, അങ്ങനെയൊക്കെ എന്നോട് അവർ പറയും കേട്ടോ. നല്ല സപ്പോർട്ട് നമ്മുടെ ഇവിടെയുള്ള വലിയ ബ്രോ ആണെങ്കിലും നമ്മുടെ കുറേ ചങ്ക് മച്ചന്മാരുണ്ട്, അവരെല്ലാവരും നല്ല അടിപൊളി സപ്പോർട്ടാണ്. നമ്മുടെ വണ്ടി അങ്ങനെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി ആണെങ്കിൽ നമ്മളൊരു 10 മിനിറ്റോളം ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ സീന. ഇടയ്ക്കാണെങ്കിൽ കിക്കർ അടിക്കുമ്പോഴത്തേനും വണ്ടി സ്റ്റാർട്ട് ആകത്തില്ല. അടിച്ചടിച്ച് എൻ്റെ കാല് പോകും. പിറ്റേന്ന് രാവിലെ ഉറക്കത്തിൽ എഴുന്നേൽക്കുമ്പോഴേ കാലിൻ്റെ വേദന അറിയുന്നത്. അതേപോലത്തെ അടി അടിക്കുന്ന 10-20ഓളം അടിയാനടിക്കും, നല്ല അടി അടിക്കും. അന്നൊരു സ്റ്റാർട്ട് ആകത്തില്ല. ഇടയ്ക്ക് പിന്നെ സെൽഫ് അടിച്ചിട്ട് ഇങ്ങനെ വെക്കും. ഈ തണുപ്പത്ത് ഇച്ചിരി സീനാ. പിന്നെ ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് വ്ളോഗ് എടുക്കുമ്പോഴത്തേനും എന്നോട് മിക്കപ്പോഴും പറയും, ബ്രോ ഞങ്ങളെയും കൂടി വീഡിയോ ഒന്ന് കാണിക്കണം, ഞങ്ങളെയും കൂടി വീഡിയോ ഒന്ന് കാണിക്കണം. രണ്ട് ഭയ്യാമാരെ കേട്ടോ, ഞാൻ അവരെ ഒന്ന് കാണിച്ചു തരാം. ഏ ഭയ്യാ, നാം പോലെ ഭയ്യാ
Dheeraj नाम। Dheeraj, my name is Dheeraj.
Dheeraj, ക്യാ കാം ഹൈ ഇധർ മേ?
इधर कुकिंग।
कुकिंग है। आपका स्टडीइंग कितना, स्टडीइंग कितना स्टैंडर्ड है?
हाँ जी। +1।
+1. ഈ ഭയ്യാണെങ്കിൽ ഉണ്ടല്ലോ +1 പഠിക്കും. അന്നേരം ഇവിടെ സീസൺ ആകുമ്പോഴത്തേന് ഇവിടുത്തെ ഷോപ്പിൽ ജോലി ചെയ്യാൻ വേണ്ടി വരുന്നത് പാർട്ട് ടൈം ആയിട്ട് കേട്ടോ. പഠിക്കുന്ന സ്റ്റുഡൻറ്റ് +1 പഠിക്കുന്ന. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്താണ് പറയുന്നത്, ബാലവേല എന്ന് പറഞ്ഞ് കേസെടുത്തേനെ. ഇത് ഇത് ഓക്കെ.
मनु।
ഓ നാം ബോലോ Manish, studying കിतना standard है?
Manish Kumar. 9th।
9th. ആ ഇധർ മേ കാം ഹൈ അങ്കുഷ് ഭായ് മണാലി സുധാബ മേ.
हाँ जी। हाँ जी।
ആ രണ്ടുപേരും പാർട്ട് ടൈം ജോബിന് വന്നേ കേട്ടോ. ഞാനാണെങ്കിൽ മിക്കപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ എന്നോട് പറയും, അയ്യാ ഞങ്ങളെയും കൂടി അതിനകത്തുനിന്ന് കാണിക്കുന്ന അവർ പറയും. അത് നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം, അത്രയേ ഉള്ളൂ. നമ്മൾ ഇതുണ്ട്, ഇതിൻ്റെ അകത്തെ ത്രെഡാണ് പോയേക്കുന്നത്.
ഇതാണ് നമ്മുടെ ത്രെഡ് പോയേക്കുന്നത്, മുഴുവൻ പോയേക്കുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ സൈഡ് മിറർ അങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് റെഡി ആയില്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഹോൾഡർ അവിടെ വെക്കുന്നില്ല. അങ്ങനെ ചുമ്മാ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ആക്കി കഴിഞ്ഞാൽ നല്ല സ്പീഡിലൊക്കെ പോയി ചിലപ്പോൾ കട്ടർ നമുക്ക് കാണാൻ പറ്റത്തില്ല. കട്ടറിനകത്തൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോണൊക്കെ തെറിച്ചു പോകും. ഒന്നാമതേ ഫോണൊന്ന് താഴെ വീണിട്ട് എന്തേ ഫോണെന്തേ ഇതന്നെ ഫോണൊന്ന് താഴെ വീണേ. അന്ന് താഴെ വീണതിന് ശേഷം ഫോണിൻ്റെ ക്യാമറ ക്ലാരിറ്റി മൊത്തം പോയി. എന്തോ പറ്റിയാന്ന് എനിക്കറിയത്തില്ല. മറ്റേത് ഞാൻ തമ്പനയിലൊക്കെ എടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേനും എൻ്റെ മൊബൈലായിരുന്നു. ഇപ്പം തമ്പനയിൽ എടുക്കുന്ന വേറെ ആരെങ്കിലും ഫോണിലാണ് എടുക്കുന്നത്. നല്ല ക്ലാരിറ്റി ഉള്ള 32 ആയിരുന്നു. ആ 32 MB ആയിരുന്നു അതിൻ്റെ പിക്സൽ വരുന്നത്. പക്ഷെ നല്ല അടിപൊളി ക്ലാരിറ്റി ആയിരുന്നു കേട്ടോ. എൻ്റെ സാംസങ്ങിൻ്റെ A50s phone അടിപൊളി ക്ലാരിറ്റി ആയിരുന്നു. പക്ഷേ താഴെ വീണതിന് ശേഷം ക്ലാരിറ്റി മുഴുവനായിട്ട് പോയി. ഞാനാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ സഞ്ജു ടെക്കിയുടെ അരുൺ സ്മോക്കൊക്കെ ആയിട്ട് നിൽക്കുന്നത്, അതിൻ്റെ തമ്പനയിലെടുത്തതും സഞ്ജു ടെക്കിയാണ് എനിക്ക് ഫോട്ടോ എടുത്ത് തന്നെ. സഞ്ജു ടെക്കിയുടെ കയ്യിൽ വൺ പ്ലസിൻ്റെ 80 എന്ന് പറഞ്ഞൊരു ഫോണായിരുന്നു. ആ ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തന്നത്. പിന്നെ CK വിനീതുമായിട്ടുള്ള ഞാനൊരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എടുക്കുന്ന ഫോട്ടോസെല്ലാം ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ മറക്കാതെ കയറി അതും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. എൻ്റെ ലൈവ് അപ്ഡേഷൻസ് അതുവഴിയാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. കാരണം ഫോൺ താഴെ വീണതിന് ശേഷം ക്ലാരിറ്റി ഇല്ല. അതും ഇപ്പം എന്തോ പറയണ വരുന്ന മൊത്തം ഇടങ്ങേറായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്നാൽ തമ്പനയിലെടുക്കുന്ന വേറെ ആരെങ്കിലും ഫോൺ വാങ്ങിച്ചിട്ട് ഫോട്ടോ എടുക്കുക, എന്നിട്ട് എക്സ്റ്റൻഡർ വഴി സെൻഡ് ചെയ്തെടുക്കുകയാണ് ഇപ്പം ചെയ്യാറുള്ളത്. അതും ഇപ്പം സീനായി നിൽക്കുക. ഇതേ നമ്മുടെ സൈഡ് മിറർ അങ്ങനെ റെഡിയാക്കി അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ബലമാണ്. നമ്മുടെ മൊബൈൽ ഹോൾഡർ അങ്ങനെ സെറ്റാക്കി. നമ്മളിതേ വണ്ടിയുടെ സൈഡ് മിററൊക്കെ സെറ്റാക്കിയിട്ട് ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴത്തേന് രണ്ട് പയ്യന്മാർ അവിടെ ബുള്ളറ്റ് വന്നത്. ഞാൻ നോക്കുമ്പോൾ നല്ല അടിപൊളി ഫ്ലാഗ്, ടിബറ്റൻ ഫ്ലാഗ്. എനിക്ക് ടിബറ്റൻ ഫ്ലാഗ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വണ്ടി കിടക്കുന്ന ഇത് കണ്ടോ, പഴയതാ. അന്നേരം വേറൊരു മോഡൽ ഞാൻ കണ്ടേ, ഇത് കണ്ട, ഈ ഒരു മോഡൽ നമ്മൾ കണ്ട്. ഇത് നല്ല രസമുണ്ട് ഈ ടിബറ്റൻ ഫ്ലാഗ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ തന്നെ ഈ ബയ്യയെ പരിചയപ്പെട്ടു. ഈ ബയ്യ ഞാൻ പോലെ ബയ്യ Amardev.
Amardev. ഇല്ലേ ഇല്ലേ.
അങ്ങനെ ഈ ബയ്യാണെങ്കിൽ എന്നോട് പറഞ്ഞ് നീ എന്ന് എന്നെ പുറകെ, ഹിന്ദിയിലാണ് പറഞ്ഞ കേട്ടോ, കുറച്ചെനിക്ക് മനസ്സിലായി. നീ എന്നെ പുറകെ. ഞാൻ ചോദിച്ചു ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന് ചോദിച്ചു. നമ്മൾ അവിടെ ഷോപ്പുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്ന് ആ നോക്കുമ്പോഴത്തേന് ഷോപ്പ് അടച്ചിട്ടേക്കും അവിടെ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ആ വേറെ ഷോപ്പുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെ വേറെ ഷോപ്പിൽ വിളിച്ചോണ്ട് വന്ന്. അതിന് പുള്ളിക്കാരൻ 70 രൂപയാണ് പറഞ്ഞേ കടക്കാരൻ. അന്നേരം ഞങ്ങളോട് ബയ്യ പറഞ്ഞ് നീ 50 രൂപ കൊടുത്താൽ മതി എന്ന് നമ്മളോട് പറഞ്ഞു. ഭയങ്കര സ്നേഹം, എന്താണെന്നറിയത്തില്ല. ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. ഇത് ഫ്ലാഗ് ഉണ്ടോ പാറി പറക്കം കണ്ടിട്ട് നല്ല അടിപൊളി. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇത് നമ്മുടെ ഓണർ. ആ ഭയ്യ ഞാൻ പോലെ ഭയ്യ
आपका नाम? अपना नाम सोनम। सोनम।
സോനം. ഓ ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. ഇവിടെ നമ്മുടെ ഭയ്യ വിളിച്ചോണ്ട് വന്ന് ഈ ഒരു ഷോപ്പിൽ നമ്മൾ വാങ്ങാൻ പോകുന്നത്. ആ ഞാൻ പോലോ രമേശ് ബാ അനിയൻ ബ്രോ ഇങ്ങോട്ട് വാ.
रमेश।
നമ്മുടെ അനിയൻ ബ്രോ അവിടെ നാണിച്ചിരിക്കുക. കാരണം നമ്മളെല്ലാവരും ഇവിടെ വന്ന് എല്ലാവരും പരിചയപ്പെട്ടു. ഭയങ്കര സ്നേഹമായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല. ഞാൻ അവരോട് പറഞ്ഞു Kerala to Nepal പോവാ, ഒറ്റയ്ക്കാണെന്നൊക്കെ ചോദിച്ചു. അവർക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. അങ്ങനെ നമുക്ക് 50 രൂപ ഒക്കെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചാവുന്ന കെട്ടട്ടെ. നമ്മുടെ പഴയതാ. എനിക്കാണെങ്കിൽ സ്ഥലം എവിടെയായിരുന്നു? ഞാൻ സ്ഥലം വിട്ടുപോയി.
जगह का नाम भी ले लो, पतली वो नहीं।
നമ്മളിങ്ങോട്ട് വന്ന വഴിയാണ് നമ്മളത്. നമ്മൾ 2-3 ഫ്രണ്ട്സ് തന്നെയാ. സ്ഥലം ഞാൻ ഓർക്കുന്നില്ല. ശ്ശേ, ആ എവിടെ വെച്ചാലും നമുക്ക് കിട്ടി, അത് മറന്നുപോയി. അത് നമുക്ക് കിട്ടിയായിരുന്നു. അത് കിട്ടിയതിന് ശേഷം ഞാൻ പിന്നെ മാറ്റിയിട്ടില്ല. അത് കീച്ച നമ്മൾ ടിബറ്റൻ ഫ്ലാഗിൻ്റെ ഒരെണ്ണം വാങ്ങിച്ച് കെട്ടി. അന്നേരം അത് നമുക്കൊന്ന് മാറ്റാം. അന്നേരം അതിൻ്റെ ഫ്ലാഗ് ഇടൽ ചടങ്ങാണ് അടുത്ത് നടക്കാൻ പോകുന്നത്. അനിയൻ ഒന്ന് ഷൂട്ട് ചെയ്ത് നമുക്ക് ഫ്ലാഗ് കെട്ടാം.
State.
അയ്യോ ഫ്ലാഗ്, ആ ഫ്ലാഗ് ഫ്ലാഗ് ഇതാ നമ്മുടെ ഫ്ലാഗ് കേട്ടാ.
Great man, great man.
Great man.
<laughs> Kerala is advance state.
Okay. Oh
बहुत अच्छा है।
Kerala जाओ भैया, अच्छा अच्छा है।
अच्छा ले चलो, इसी पे चले चलो पीछे।
बहुत अच्छा, बहुत अच्छा।
<laughs>
<laughs> Nepal को मांग लाएंगे आप भाई।
ठीक है ठीक है।
ओम नमः शिवाय, ओम माने पद्मा आपको ओम नमः शिवाय,
ओम मनी पद्मे हुम। ओ
ओम नमः शिवाय, हिंदी में ओम नमः शिवाय।
नीलकंठ महादेव।
ओम नमः शिवाय। ओ
हाँ, ओम नमः
हाँ ये
ओ ओम मनी पद्मे
शिवाय।
ओम नमः शिवाय,
हुम।
बुद्धिस्ट में ओम माने
बुद्धिस्ट
साथ में ओम नमः शिवाय यहाँ है, ओम नमः शिवाय भोलेनाथ
ओम माने
ഓം നമ ശിവായ എന്നുള്ളതാണ് ഓം മനി പത്മേ ഹും.
आपको।
സെയിമേ.
हाँ ओम नमो नारायण।
ഇതാണ് നമ്മുടെ ഫ്ലാഗ് കേട്ടോ. എന്ത് രസമില്ലേ. പക്ഷേ ഈ വണ്ടിക്കകത്ത് കെട്ടാൻ പറ്റും. ഇത് ഇച്ചിരി വലിപ്പം കൂടുതലാണല്ലോ.
पूरा सांभर मिक्स कर दिया, सांभर
ഭയ്യാ തോടാ ഹെൽപ്പ് കറോ ഭയ്യാ.
बंद हो ले साथ में फेस इधर करो,
एक मिनट भैया, एक मिनट, इधर में एक मिनट, एक मिनट।
सब यादें जाती साथ में। नहीं जी अब पूरा निकला है Kerala to Nepal, पूरा मतलब Nepal निकलेगा।
കണ്ണை മട്ടും കണ്ടാൽ കടവുൾ തെരിയാതെ. ഓ ഇങ്ങോട്ട് പോണല്ലേ. ഷിറ്റ് ഷിറ്റ് ഷിറ്റ്, തെറ്റിപ്പോയി തെറ്റിപ്പോയി.
मैंने कहा सारा 12 बजे का टाइम हो गया आज।
അങ്ങനെ ഫ്ലാഗ് ഇടൽ കർമ്മമാണ് നമ്മളിപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്. ഭയ്യാ
Your safety this flag.
ഓ ഭയ്യാ, ആ ഏക് മിനിറ്റ് ഏക് മിനിറ്റ് ഭയ്യാ, ടൈറ്റ് കരേഗാ.
है ना, थोड़ा लूज रहेगा ब्रदर।
हाँ, लूज रहेगा।
ആ തോടാ ലൂസ്.
झंडे का मतलब होता है ये हिलता रहना चाहिए।
हाँ इतना ठीक है। फट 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 होना चाहिए।
ഓ എങ്ങോട്ട് ഇത് പോന്നേ?
करेंगे हम, करेंगे। 19
Unais vlogs.
अभी करेगा, थोड़े देर में करेगा। अभी मैं फोटो ले जाता हूँ। जस्ट काला थोबड़ा आ रहा दारू पी के।
അയ്യോ അയ്യോ അയ്യോ, തെറ്റിപ്പോയി തെറ്റിപ്പോയി. ഊപ്പറേ
19 ड्रिंक पीना है तो चलो, जस्ट लाइक ड्रिंक।
നെയ് ഭയ്യ, ഓക്കെ ഭയ്യ.
ओके।
നമുക്ക് ചായയും വെള്ളം എന്തെങ്കിലുമൊക്കെ വേണമെന്ന് നമ്മുടെ ഭയ്യ നമ്മളോട് ചോദിക്കട്ടോ. ഭയങ്കര സ്നേഹം ഭയ്യാക്ക്, എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മുടെ ഫ്ലാഗ് കെട്ടി കേട്ടോ. കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു, അതായിരുന്നു കുറച്ച് ബുദ്ധിമുട്ടിയ. നമ്മൾ വല്ലച്ചാലും കിട്ടി, നല്ല രസമുണ്ട് അത് കാണാൻ. അങ്ങനെ നമ്മൾ കെട്ടി. ഓ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഫ്ലാഗൊക്കെ വാങ്ങണം, വാങ്ങിച്ച് വണ്ടി കെട്ടണം. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ കുറേ ഉണ്ട്. അതല്ല ഇങ്ങനെ ഓരോ നാട്ട് ഓരോ നാട്ട് നമ്മൾ സഫലമാക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്കൂടി കുറേ പണിയും വരുന്നത്. ഫോൺ താഴെ വേണ്ടി ഡിസ്പ്ലേ പോയി. ഞാൻ പറഞ്ഞില്ല, അതിന് ശേഷം അതിൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി മൊത്തം പോയി. ഇനി തമ്പനയിലിന് ഫോട്ടോ എടുക്കുമ്പോഴാണ് പണി കിട്ടുന്നത്. ആരെങ്കിലും ഹെൽപ്പ് വേണ്ടി വരും. ആരെങ്കിലും ഫോൺ വാങ്ങിച്ചിട്ട് അവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കണം, എന്നിട്ട് അത് സെൻഡ് ചെയ്ത് വാങ്ങണം. അതൊക്കെ റിസ്ക്. എല്ലാവരും അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് സെൻഡ് ചെയ്ത് തരുമോന്നൊന്നും അറിയത്തില്ല, പല മൈൻഡുള്ള ആൾക്കാരല്ലേ. ഞാനും ബ്രോയും കൂടി റോഡ് സൈഡിലൊന്ന് ഒതുക്കിയാണ്. ഒരു കോള് വന്ന് അതൊന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിലേക്ക് ഒതുക്കിയപ്പോഴത്തേന് നമ്മളാണെങ്കിൽ പഞ്ചാബി കണ്ട അതേ സാധനം നമ്മളത് ഇവിടെയും കണ്ട്. പക്ഷേ അതുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് കണ്ട, ഇത് സംഭവം ഇത് കഞ്ചാവല്ല, ഇത് കഞ്ചാവിൻ്റെ രൂപസാദൃശ്യമുള്ള വേറൊരു ചെടിയാണിത്. പക്ഷെ കറക്റ്റ് ഇത് കഞ്ചാവ് പോലെ കേട്ടാ, കറക്റ്റ് ഇത് അത് തന്നെ. കഞ്ചാവ് ചെടിയെ നമ്മൾ, ആ കഞ്ചാവ് ചെടിയെ നമ്മൾ ഫോട്ടോസായിട്ട് എടുത്ത് എങ്ങനെ ഇരിക്കും അതേപോലത്തെ ഒരു സംഭവം ഇത്. പക്ഷെ ഇത് കഞ്ചാവല്ല. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കത് കാണാൻ പറ്റും. പക്ഷെ ഞാനിവിടെ ഹിമാലയം കയറിയതിന് ശേഷം, ഹിമാചൽ പ്രദേശ് കയറിയതിന് ശേഷം ഞാൻ അങ്ങനെ കഞ്ചാവൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. മലാന ക്രീമെല്ലാം ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അന്നേരം മലാന വില്ലേജിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒറിജിനൽ കഞ്ചാവ് അവിടെ അവരാണെങ്കിൽ ലീഗലായിട്ട് വളർത്തുന്നേ ഉണ്ട്. അവരുടെ ഒരു ഗ്രാമം, മലാന ഗ്രാമത്തിലെ ആൾക്കാരുടെ ജോലി തന്നെ ഈ കഞ്ചാവ് കൃഷിയാണ്. അന്നേരം അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ, പക്ഷേ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് മഞ്ഞൊക്കെ വീണ് വീണ് അതെല്ലാം ഉണങ്ങിപ്പോയി. ഈ മഞ്ഞ് സീസൺ കഴിഞ്ഞതിന് ശേഷമേ കഞ്ചാവിന് കിളിർക്കത്തോളം എന്നാണ് ഞാൻ തിരക്കിയപ്പോൾ അറിഞ്ഞത്. അതുകൊണ്ടാണ് നമുക്ക് അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. അവിടെ തോട്ടങ്ങളുണ്ട്, കഞ്ചാവ് കൃഷിയുണ്ട് അവിടെ. ഇത് കഞ്ചാവല്ല കേട്ടോ. ഇത് റോഡ് സൈഡിൽ ഒരുപാട് നമുക്ക് ഹിമാചൽ പ്രദേശിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. നമ്മളത് അങ്ങനെ സൈഡ് മിററൊക്കെ റെഡിയാക്കി. നിങ്ങൾ വന്ന വഴി വീഡിയോസൊക്കെ കണ്ടില്ലേ? അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതേ ഇപ്പം മാൾ റോഡിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഒരു പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി വന്നതാണ്. പാനിപ്പൂരി കഴിച്ചിട്ട് കുറേ നാളായി. നമ്മളിതേ പാനിപ്പൂരി ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശ് വന്നിട്ട് പാനിപ്പൂരി ഇതുവരെ കഴിച്ചിട്ടില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇതാണ് കേട്ടോ, ഇവിടെ റോഡ് സൈഡ് ഇങ്ങനെയാണ് അവർ പാനിപ്പൂരിയൊക്കെ വിൽക്കുന്നത്. ഓക്കെ, നമ്മുടെ നാട്ടിലെല്ലാം കൂടി ഒന്നിച്ചല്ലേ അവർ തരുന്നത്. ഇവിടെ ഓരോന്നോരോന്നായിട്ടാണ് തരുന്നത്.
कितना
ഓ മീറ്റർ ഇതാണ് കേട്ടാ. മധുരവും എരിവും അടിപൊളി. നല്ല പൊളി സാധനം. നിങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ? അതാണ് ഞാനാണെങ്കിൽ ഔട്ടർ പറയാൻ വേണ്ടിയിട്ട് ഞാൻ അതേ നമ്മുടെ അങ്കുഷ് ബ്രോയുടെ കടയിലേക്കാണ് വന്നേക്കുന്നത്. അതിന് ഇന്നത്തെ വീഡിയോ നിങ്ങളിത് പ്രൊമോഷൻ ആയിട്ടൊന്നും കാണരുത് കേട്ടാ. നമ്മുടെ വലീദ് ബ്രോ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ഞാൻ ചെയ്ത് എന്ന് വെച്ചാൽ എൻ്റെ പേരിൽ കേരളത്തിൽ നിന്ന് ഒരു 10 പേരെങ്കിലും വലീദ് ബ്രോയുടെ അടുത്ത് സ്റ്റേ അല്ലെങ്കിൽ ഒരു ഫുഡിന് വേണ്ടി വലീദ് ബ്രോയ്ക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ പേരിൽ എനിക്ക് അത്രയ്ക്ക് സന്തോഷമാണ്. അത് നമുക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അല്ലാണ്ട് ഒരുപാട് സാമ്പത്തികമായിട്ട് എനിക്ക് വലീദ് ബ്രോയെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ള ഒരു മാർഗ്ഗമില്ല അതിൻ്റെ പേരിൽ. അന്നേരം എൻ്റെ പേരിൽ ഒരു 10 പേര് വലീദ് ബ്രോ അവിടെ സ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ, മണാലിയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്കും സന്തോഷമാണ്. വലീദ് ബ്രോയ്ക്കും അത്ര ഉപകാരമാണ്. എൻ്റെ പേരിലാണ് വന്നത്, അത് ഓർക്കുമ്പോൾ എനിക്കും ഒരു സന്തോഷമാണ്. അതിൻ്റെ പേര് ഞാനിന്ന് ഇന്നത്തെ വീഡിയോ ചെയ്തതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാനെങ്കിൽ പ്രൊമോഷനായിട്ട് ചെയ്തതൊന്നുമല്ല. അതൊരു സ്നേഹത്തിന് പുറത്ത് എൻ്റെ ഒരു ബ്രദർ, എൻ്റെ ഒരു ചേട്ടൻ, ഞാൻ ഒരു സ്ഥാനത്താണ് വലീദ് ബ്രോയെ കാണുന്നത്. അതിൻ്റെ പേരിൽ ഞാനൊന്ന് ചെയ്തതേ ഉള്ളൂ. നമ്മുടെ സ്വന്തം ചേട്ടന്മാരെന്തെങ്കിലും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മൾക്ക് ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ നമ്മളല്ലേ അവരെ പ്രൊമോട്ട് ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളാ കഴിയുന്ന ഒരു സഹായം ഞാൻ ചെയ്തതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയുള്ള വീഡിയോ ഇവിടെ വെച്ചു. എൻ്റെ പേര് ഇഷ്ടപ്പെട്ടാൽ
ഹലോ മച്ചാമാരെ, ലൈക്ക് ചെയ്യേ, ഷെയർ ചെയ്യേ, സബ്സ്ക്രൈബ് ചെയ്യേ, ഫുൾ പവർ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, എന്തോ എടുക്കണം, അടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം. പിന്നെ അല്ല. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതാണെങ്കിൽ signing off, it's me Unais Ashraf.